ദൈവത്തോട് ചേർന്നുള്ള ഈ വേറിട്ട യാത്ര തുടങ്ങിയത് മുതൽ ഇന്ന് എത്തി നിൽക്കുമ്പോൾ തികച്ചും വൈരുദ്ധ്യവും വൈവിധ്യമാർന്ന സംഭവങ്ങൾ കണ്ടുമുട്ടുവാനായിട്ട് ഇടവരാറുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും പുതിയ സൃഷ്ടിയാവുകയാണ് പരമപ്രധാനം. അങ്ങനെ മാത്രമേ ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മളെ കൈപ്പിടിച്ച് നടത്തുന്നതായിട്ട് കണ്ടുമുട്ടുവാൻ, നമ്മളിലും നമ്മൾ ആരെയെല്ലാം കണ്ടുമുട്ടുന്നോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരങ്ങൾ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ എന്നെ കൊത്തിയെടുക്കുന്ന ദൈവത്തിൻ്റെ വലിയ കരവിരുത് ഞാൻ കാണുവാനായിട്ട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് മറ്റുള്ളവരിലേക്കും എനിക്ക് ദൈവത്തെ കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുഴയിലൊക്കെ കല്ലുകളൊക്കെ ഉരുണ്ടു പോവില്ലേ, അത് കൂട്ടിമുട്ടി കൂട്ടിമുട്ടി എറിഞ്ഞിട്ടാണ് വെള്ളാരം കല്ലുണ്ടാവണേ എന്ന് പറഞ്ഞ മാതിരി നമ്മൾക്ക് ഈ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിൽ സഹനങ്ങളും സമ്മിശ്രമായ സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും. ഇതെല്ലാം കൊണ്ടാണ് ദൈവം നമ്മളെ ഒരു ശില്പിയെ പോലെ ഒരു മരകഷ്ണത്തെ കൊത്തിയെടുത്ത് ഒരു കാഴ്ചയുള്ള ഒരു ഭംഗിയുള്ള ഒരു വസ്തുവാക്കി മാറ്റിയെടുക്കുന്ന രൂപത്തിലേക്ക് ഒരു പ്രാകൃത മനുഷ്യനെ പ്രകാശമുള്ള മനുഷ്യനാക്കി കൊത്തിയെടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊരു ബിസിനസ് ലോകത്തായിരുന്നു, സ്വർണ്ണാഭരണ മേഖലയിൽ. എന്ന് പറഞ്ഞാൽ സെയിൽസ്മാനായിട്ട് കയറി സെയിൽസ് മാനേജരായി, പിന്നെ ഡൗണായി കിടക്കുന്ന കടകൾ ഡെവലപ്പ് ചെയ്യലായി. എന്തിനു പറയുന്നു, പുതിയ പുതിയ ജ്വല്ലറികൾ ഓപ്പൺ ചെയ്യുവാനായിട്ട് കോൺട്രാക്റ്റ് എടുത്ത് എല്ലാ മേഖലയും ചെയ്ത് കൊടുത്തുകൊണ്ട് ലക്ഷങ്ങൾ മാസം കൈപ്പറ്റുന്ന മേഖലയിലേക്ക് വരെ വളർന്നു. അന്നത്തെ ലോകം അവിടെ എന്ത് നേടാം എന്നുള്ളതാണ്. ആ നേട്ടം സമ്പന്നതയുടെ നേട്ടമാണ്. മറ്റൊരുവന് എന്ത് നഷ്ടപ്പെട്ടാൽ പോലും നമ്മുടെ ഉദ്ദേശശുദ്ധിക്ക് നേടിയെടുക്കണമെന്നുള്ള ഒരു തീക്ഷ്ണ യാത്രയായിരുന്നു അന്നുണ്ടായിരുന്നത്. മദ്യപാനം എന്ന നഷ്ടങ്ങളിൽ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുടുംബജീവിതം തന്നെ ആ ഒഴുക്കിൽ പോയതാണ്. കൊല്ലത്തുനിന്നായിരുന്നു. 3 വർഷത്തോളം പിരിയാൻ ശ്രമിച്ചിട്ടും വാശി കാണിച്ച് പിരിയാതിരുന്നതാണ്. അത് തിരിച്ചെടുക്കാനായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴും ആലോചിക്കുമ്പോഴേക്കും അതിൻ്റെ സമയപരിധി കഴിഞ്ഞു പോയി. സ്വന്തം ബന്ധങ്ങൾ പലപ്പോഴും അവർ വേദനിക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നില്ല. പലപ്പോഴും അവരെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നില്ല. പിന്നീട് ആ വേദനകളും ആ സഹനങ്ങളൊക്കെ നഷ്ടപ്പെട്ടത് തിരിച്ചറിയുമ്പോഴേക്കും അതൊക്കെ എങ്ങോ അത്രയ്ക്ക് അകലത്തിലേക്കായിട്ട് അത് കടന്നുപോയി.
നമ്മളെല്ലാം വഴിതെറ്റിയ യാത്രക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ അതിലൊരു യാത്രക്കാരൻ കൂടിയായിരുന്നു ഞാൻ. നമ്മളെങ്ങോട്ടും യാത്ര ചെയ്യുകയാണ്. നമ്മൾ ലക്ഷ്യത്തിലേക്കാണെന്നുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുന്നത്, ലക്ഷ്യത്തിലേക്കൊന്നും എത്തണില്ല. പക്ഷെ നമ്മളത് തിരിച്ചറിയുമ്പോഴേക്കും വളരെ ദൂരം നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞു. അതിൽ നിന്ന് തിരിഞ്ഞു നോക്കി തിരിച്ചെത്തണമെങ്കിൽ നാം കരുത്തുറ്റവൻ്റെ കരങ്ങൾ മുറുകെ പിടിച്ച് ആ കരങ്ങൾക്ക് അനുസരിച്ച് യാത്ര ചെയ്യാൻ സാധിക്കണം നമുക്ക്. അപ്പോൾ മാത്രമേ നേർവഴിയിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവം എൻ്റെ മുറിവുകളിൽ തൊട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥം തന്നെയാണ്. കാരണം എൻ്റെ കുടുംബജീവിതം തകർന്നു പോയെങ്കിൽ അതിനെക്കുറിച്ച് ആകുലതയില്ലാതെ ജീവിക്കാൻ പറ്റണമെങ്കിൽ ദൈവം മുറിവിൽ തൊടാതെ പറ്റൂ. അല്ലെങ്കിൽ ആരും ആകർഷിക്കപ്പെടുന്ന ഇന്നത്തെ ലോകത്ത് സ്വർണ്ണ ബിസിനസ് മേഖലയിൽ ഉണ്ടായിട്ടുള്ള കുറ്റപ്പെടുത്തലുകളെല്ലാം അതിനെല്ലാം ഒരു മുറിവായിട്ട് കാണാതെ പുഞ്ചിരിയോടെ നോക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ദൈവം എൻ്റെ മുറിവിൽ തൊടാതെ എനിക്ക് സാധ്യമാകില്ല. എൻ്റെ ക്രിസ്തു സംരക്ഷകൻ തന്നെയാണ്. കാരണം എൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ഞാൻ കണ്ടുമുട്ടുന്നവരിലും ക്രിസ്തു സംരക്ഷകനാണ്. ആ സംരക്ഷണമാണ് ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. ആ സംരക്ഷണമില്ല എങ്കിൽ ഇതിലൂടെയൊന്നും യാത്ര ചെയ്യാൻ എനിക്ക് സാധ്യമായിരിക്കില്ല. 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടുമ്പോൾ പലപ്പോഴും വർഷത്തിൽ ഒന്നും രണ്ടും ധ്യാനം കൂടുന്ന എനിക്ക് വലിയ അപൂർവതയൊന്നും തോന്നിയില്ല. ധ്യാനം കൂടി 2-3 ദിവസം കഴിയുമ്പോഴേക്കും ഹാങ് ഓവറൊക്കെ കുറയും, സാഹചര്യങ്ങളവസ്ഥയൊക്കെ മാറും. ഈ സമയത്ത് അവിടെ പ്രഘോഷണത്തിൻ്റെ ഇടയിൽ ഞാൻ കേട്ടു, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. അന്ന് എനിക്ക് വലിയ ആംഗിളിലൂടെ ഒന്നും മനസ്സിലായില്ല. പിറ്റേ ദിവസം ഞാനൊരു കൗൺസിലിങ്ങിലേക്ക് ആ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ തന്നെ പങ്കെടുക്കുമ്പോൾ അവിടെ ആ കൗൺസിലറോട് പറഞ്ഞു, മാത്യുവിൻ്റെ ഏതവസ്ഥയെയും സമ്പന്നനാക്കാൻ ആർക്ക് സാധിക്കും? ദൈവത്തിന് സാധിക്കും. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എൻ്റെ ഇന്നത്തെ ഈ ദുർബലാവസ്ഥ മാറ്റിയെടുക്കാൻ ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിൻ്റെ ഒരു നിമിഷം എന്ന വചനം അത് ദൈവത്തിൻ്റെ തന്നെ ഒരു സ്വരമായിട്ട് എനിക്കവിടെ അനുഭവപ്പെടുമായിരുന്നു. ജീവനുള്ള ദൈവത്തെ ഞാൻ ആദ്യം കണ്ടുമുട്ടുന്നത് സുധീർ എന്ന ചെറുപ്പക്കാരനെ ശുശ്രൂഷിക്കുന്ന അവൻ്റെ അച്ഛൻ്റെ അമ്മയോടും കൂടെ പലപ്പോഴും സഹായിക്കാൻ ചെല്ലാറുണ്ട്. എൻ്റെ ലൂസ് മോഷൻ തന്നെ എനിക്ക് മണം അസഹനീയമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവനുണ്ടാവുന്ന മേഖലകളിൽ ഞാൻ ഒഴിഞ്ഞു മാറാറാണ് പതിവ്. ഒരു സാഹചര്യത്തിൽ ദൈവം എന്നെ അവിടേക്ക് കൈപ്പിടിച്ച് കടത്തി. കാരണം അവൻ്റെ അച്ഛനമ്മയില്ലാത്ത സമയത്ത് അമല ഹോസ്പിറ്റലിൽ അവനാ ലൂസ് മോഷൻ ആവുകയാണ്. ഞാൻ പോലും അറിയാതെ അവന് വാരിയെടുത്തുകൊണ്ട് അവനെ കൊണ്ടുപോകുന്നു, അവൻ്റെ ബെഡുകൾ ക്ലീൻ ചെയ്യിക്കുന്നു. ഈ സമയം കൊണ്ട് എന്നിലുള്ള ഈ മണത്തിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഈ മലത്തെ കാണുന്ന കാഴ്ചപ്പാടിലുള്ള എന്നിലുള്ള കുറവ്, അത് ഞാനറിയാതെ എന്നിൽ നിന്ന് എടുത്തു മാറ്റി.
ഞാനറിയാതെ ഒരു രോഗിനെ വാരിയെടുക്കാനായിട്ട് എന്നെ ദൈവം പഠിപ്പിച്ചു. ഞാൻ കണ്ടുമുട്ടിയത്, ദൈവം എന്നെ കണ്ടു കാണിച്ചു തന്നത് ഒരു തളർവാദ രോഗിയുടെ പരിചരണത്തിലേക്കാണ്. ആ പരിചരണത്തിലൂടെ വ്യത്യസ്തമായ രോഗികളെ കണ്ടുമുട്ടുവാനും പരിചരിക്കുവാനുള്ള മേഖലയിലേക്ക് ഞാനറിയാതെ ദൈവം എന്നെ കൈപ്പിടിച്ച് നടത്തുകയായിരുന്നു. ആക്സിഡൻറ്റ് പറ്റി തളരുന്ന, സ്പൈനൽ കോഡ് തളരുന്നവരുടെ അവസ്ഥ, അവർ പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരു മേഖലയാണ്. അപ്പോൾ അവരെന്നെ ഈ സുധീറിലൂടെ കണ്ടുമുട്ടിയപ്പോൾ കൂടുതൽ കണ്ടുമുട്ടുവാനും അവരുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനും അവരെയെല്ലാം കൊണ്ടുവന്ന് അവരുടെ ബെഡ് സോറായിട്ടുള്ള മേഖലകൾ വൃത്തിയാക്കി ശുശ്രൂഷിച്ച് ട്രീറ്റ്മെൻറ്റിലൂടെയും പരിചരണത്തിലൂടെയും അവർക്കൊരു വലിയൊരു ആശ്വാസം കൊടുത്തുകൊണ്ട് അവർക്കും അവരുടെ കുടുംബത്തിനും വലിയൊരു താങ്ങും തണലാവാനായിട്ട് ദൈവം ഉപയോഗിക്കുകയായിരുന്നു. ദൈവം സ്നേഹിക്കുന്നില്ല പുറത്ത് അവരുടെ ആ നിർധനാവസ്ഥയിലേക്ക് അവിടുത്തെ മാലാഖകൾക്ക് തുന്നിച്ചേർക്കുന്ന ആ ചിറകുകൾ കൊണ്ടുവന്ന് എന്നോട് പറയാണ്, ഇവരൊന്ന് ചേർത്ത് വെച്ച് കൊടുത്താൽ ഇവരെ പറന്നുയരും. ശരിക്കും എനിക്ക് ഇവരിനെ കണ്ടുമുട്ടിയതിന് ശേഷം ഇവരിലോട് ദൈവം കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ ഇവരെല്ലാം മാലാഖമാരായിട്ടാണ് എനിക്ക് കാണുന്നത്. കാരണം ഇവർ പ്രത്യാശയില്ലാത്ത ലോകത്തിൽ നിന്ന് പ്രത്യാശയുള്ള ലോകത്തേക്ക് ചിറകടിച്ച് ഓരോ കാര്യങ്ങളിൽ ഇടപെടുന്നത് കാണുമ്പോൾ ദൈവം എന്നെ ഒരു തുന്നൽക്കാരനാക്കിയിട്ട് ആ ചിറക് സ്വർഗത്തിൽ നിന്ന് തന്നേക്കുക. എനിക്കത് മതി. ഇവരുടെ ആ അലയടിക്കുന്ന ആ സ്വർഗീയ അനുഭൂതി, ഇവരെ കണ്ടുകൊണ്ട് മറ്റുള്ളവർ രക്ഷപ്പെടുന്ന വലിയ ദൈവത്തിൻ്റെ സ്നേഹം. മനുഷ്യൻ്റെ ചിന്തയിൽ പണമെന്ന് പറയുമ്പോൾ വലിയ കാറ് വാങ്ങിക്കുക, വലിയ വീട് വാങ്ങിക്കുക, ഇതൊക്കെയാണ്. എന്നാൽ ഈ അവസ്ഥയിലേക്ക് ഞാൻ എത്തിയപ്പോൾ എൻ്റെ കയ്യിലൊരു ബാങ്ക് അക്കൗണ്ടോ എൻ്റെ പോക്കറ്റിലൊന്നുമില്ല. എന്നിരുന്നാലും ഇന്ന് നല്ല സമാധാനത്തിലും നല്ല സമ്പന്നതയിലുമാണ് ഞാനിന്ന് ഉറങ്ങുന്നത്. കാരണം സമ്പന്നരിൽ സമ്പന്നനായ ക്രിസ്തുവാണ് എൻ്റെ കൂടെ. ആ ക്രിസ്തുവിലാണ് ഞാൻ ഈ സമ്പന്നത കണ്ടെത്തുന്നത്. ആ ക്രിസ്തുവിലാണ് ഞാൻ ആ സമാധാനം കണ്ടെത്തുന്നത്. ആ ക്രിസ്തുവിനെയാണ് ഞാൻ എൻ്റെ സമീപം കാണുന്നവരിൽ കണ്ടെത്തുന്നത്. ഇപ്പോൾ ഈ വഴിയോരത്ത് ചിലപ്പോൾ ബൈക്ക് ഓടിച്ച് വല്ല ട്രാഫിക് ജാമിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പരിചയമുള്ളവരും പരിചയമില്ലാത്തവരും തമ്മിൽ കൂട്ടുമുട്ടി സംസാരിക്കുന്ന അദ്ദേഹത്തെ പ്രാന്തൻ ഇല്ല, ഇത് നമ്മളറിയുന്ന ആൾ തന്നെയാണ്, പക്ഷെ ആളിപ്പോൾ ഇങ്ങനെയാണ്, എന്താണെന്നറിയില്ല. തുടക്കഘട്ടത്തിലൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കും ചെറിയൊരു അവഹേളനം ഭൗതികമായിട്ട് വരും. എൻ്റെ ജീവിത സാഹചര്യത്തിൻ്റെ ഭൗതിക സാഹചര്യത്തിൻ്റെ ആ ഒരു വിരൂപമായ കുരങ്ങൻ്റെ അവസ്ഥയിൽ നിന്ന് ആത്മാവിനാൽ ഞാൻ കാണുന്ന ഈ ആസ്വാദനത്തിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യനെന്ന റിയൽ സാദൃശ്യത്തിലേക്ക് യാത്ര തുടങ്ങി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കുടുംബം നഷ്ടപ്പെട്ട എനിക്ക് അനേകായിരം കുടുംബങ്ങളാണ് എനിക്ക് ദൈവം അനുഗ്രഹമായി അവരുടെ സമീപനത്തിലേക്ക് എനിക്ക് പറ്റാൻ സാധിച്ചിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ അവരുടെ ഓരോ കൊച്ചു കാര്യങ്ങളിലും ഇടപെടാനായിട്ട് ഒരു പപ്പയെ പോലെ, അവരെന്നെ വിളിക്കുന്ന ആ പപ്പയെ പോലെ, അല്ലെങ്കിൽ അവർ എന്നെ വിളിക്കുന്ന അപ്പയെ പോലെ എനിക്ക് സ്നേഹം പങ്കുവയ്ക്കാനായിട്ട് അവസരം തരികയാണ് ദൈവം ഒരു നിമിഷം കൊണ്ട് ചെയ്തു തരുന്നത്. എൻ്റെ ഡ്രസ്സ് പോലും എനിക്ക് തേക്കാനോ മുടി ചെയ്യുവാനോ പോലും ഇല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ അമ്മച്ചിമാരായാലും ശരി, മക്കളായാലും ശരി, ഞാനറിയാതെ അവർ തന്നെ തേച്ച് വെച്ച് എന്നെ മാറിക്കാൻ കാണിക്കുന്നൊരു സ്നേഹം നമ്മുടെ കുടുംബത്തിൽ കിട്ടുന്നതിൻ്റെ 10 ഇരട്ടിയാണ് ദൈവം അവരിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവത്തിനെ എനിക്ക് കാണാൻ പറ്റുന്നത്. ഒരു കുഞ്ഞു മകള് ഫസ്റ്റ് പ്രഗ്നൻസി കഴിഞ്ഞ് 7 മാസമായിട്ട് പ്രഗ്നൻസി കഴിഞ്ഞ് സർജറി കഴിഞ്ഞൊരു മകള് ഒരു മാസമായ കുഞ്ഞുമായിട്ട് നിർധനാവസ്ഥയിൽ കിടന്ന് കയറി വരുമ്പോൾ എങ്ങനെ നോക്കും എന്നതിലുപരി ദൈവം ദാനമായി നൽകിയതെന്ന് പറഞ്ഞ് സ്വീകരിക്കുക. പരിചരണം പോലും എനിക്ക് എങ്ങനെയാണെന്ന് അറിയാതിരിക്കെ എല്ലാം ക്രമമായി നടത്തുന്ന ദൈവത്തിൻ്റെ സ്നേഹം കാണുമ്പോൾ എനിക്കും ലഭിച്ചു ഒരു മകളെയും ഒരു പേരക്കുട്ടിയെയും. ആ കുട്ടിയുടെ ചരടുകെട്ട് നടത്തുമ്പോൾ ദാവീദെന്ന് പേരിടാനുള്ള അവകാശം പോലും ആ മകള് അവൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയിൽ എന്നെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ ആ മകളെല്ലാം ചെയ്തത് ദൈവമാണ് ചെയ്യിച്ചത്. പുനർജീവനിൽ സാധാരണമായി ഇവിടെ എത്തുന്നവരെ സ്പൈനൽ കോഡ് തളർന്ന്, ഒരു പക്ഷേ തളർച്ചയിൽ ബെഡ് സോർ വന്ന് പുഴുവരിക്കുന്ന അവസ്ഥയിൽ പോലും വരുമ്പോൾ ആദ്യഘട്ടം അവരെ ആ ബെഡ് സോറിൽ നിന്ന് അവർക്ക് പൂർണ്ണമായി സൗഖ്യം കൊടുക്കുന്നു. അതിലൂടെ അവർക്ക് ദൈവസ്നേഹം പങ്കുവെച്ച് കൊടുക്കുന്നു. ഇവിടെ ഹിപ്പ് സർജറികൾ കഴിഞ്ഞതിന് കുറഞ്ഞതൊരു 100ഓളത്തിന് മീതെ രോഗികൾ തന്നെ ഈ സ്പൈനൽ കോഡ് തളർന്നു വന്നത് ഇവിടെ നിന്ന് റീഹാബിലിറ്റേഷൻ കഴിഞ്ഞ് സമൂഹത്തിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്ന് പലരും ലോ കോളേജിലേക്ക് പഠിക്കുന്ന തലത്തിലേക്ക് വളർന്നിട്ടുണ്ട്. പലരും ഇന്ന് മൂചക്രവണ്ടി ഓടിച്ചിട്ട് സ്വയം ഉപജീവനമാർഗം ചെയ്തുകൊണ്ട് കുടുംബത്തെ പോറ്റുന്ന അവസ്ഥയിലേക്ക്, കണ്ണ് കാണാത്തവരെ ഇവിടെ വന്ന് അവർ സ്വയം പരിശീലനം നേടിക്കൊണ്ട് ഈ സാഹചര്യത്തിൽ ഇഴുകിച്ചേർന്നുകൊണ്ട് അവർ സമൂഹത്തിലേക്ക് സ്വയം നടക്കുവാനും സമൂഹത്തിൽ നല്ല നല്ല ജോലികളിലേക്ക് പ്രവേശിക്കുവാനും ഈ ഞങ്ങൾക്ക് അനുഭവത്തിലൂടെ കണ്ടുമുട്ടുവാനായിട്ട് ദൈവം അവസരം തന്നിട്ടുണ്ട്. അത് തന്നെ കൂടുതൽ ആളുകളെ ഈ പുനർജീവനിലേക്ക് വരുവാനും കൂടുതൽ മേഖലകളിലേക്ക് ഇതിലൂടെ ദൈവം കൈപ്പിടിച്ച് നടത്തുന്നത് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവം കൂടെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തൃപ്തി ലഭിക്കുകയുള്ളൂ. ഓരോ ദിനവും ദൈവം എന്നെ കൊണ്ടു നടക്കുന്നത് കാണും. ഓരോ നിമിഷവും ഓരോ സെക്കൻഡും കൈപ്പിടിച്ച് നടത്തുന്ന ദൈവത്തിനെ കണ്ടുമുട്ടാറുണ്ട്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, എല്ലാമുണ്ട്, എന്നാലും തൃപ്തിയില്ലാത്ത ഒരവസ്ഥ. എന്നാൽ ഒരു പിടി ചോറ് അല്ലെങ്കിൽ ഗ്ലാസ് കഞ്ഞെള്ളം ആണെങ്കിൽ പോലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ അത് സമൃദ്ധിയായിട്ട് അനുഭവിക്കാൻ, ദാഹം മാറാൻ, വിശപ്പ് മാറാൻ സാധിക്കുന്നു. നമ്മുടെ കൺമുമ്പിൽ കടന്നു വരുന്ന ഏത് പ്രതികൂല മേഖലയായാൽ പോലും ദൈവം കൈപ്പിടിച്ച് നടത്തുമ്പോൾ അത് സമാധാനമാകുന്നു, അത് തുറന്നു കിട്ടുന്നു. പലപ്പോഴും കഷ്ടതകളുടെ സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയെല്ലാം കൈപ്പിടിച്ച് നമ്മളെ ദൈവം നടത്തുമ്പോഴാണ് അത് സമാധാനമായി സമൃദ്ധിയായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ഞങ്ങളുടെ ക്യാപ്ഷൻ തന്നെ ഇതാണ്: കിടക്കയിൽ നിന്ന് മുറ്റത്തേക്ക്, മുറ്റത്തുനിന്ന് സമൂഹത്തിലേക്ക്, സമൂഹത്തിലൂടെ വിശുദ്ധിയിലേക്ക്. ഈ പശ്ചാത്തലത്തിലേക്ക് ഒരു പരിണാമം സംഭവിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തന ശൈലിയാണ് ദൈവം ഞങ്ങൾക്കും ഇവിടെ വരുന്നവർക്കും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരുപാട് നോകൾ പറഞ്ഞൊഴിഞ്ഞു മാറിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒരു നോ സാധ്യമല്ല എന്ന് പറയേണ്ടതായിട്ട് അവസരം ഉണ്ടെങ്കിൽ പോലും വരുന്നില്ല. അതിന് കാരണം എൻ്റെ കൂടെ ദൈവമുണ്ട്. ഒരിക്കലും സാധ്യമല്ലാത്ത അല്ലെങ്കിൽ നടത്തി കൊടുക്കാൻ പറ്റാത്ത ആവശ്യങ്ങളുമായിട്ടാണ് എൻ്റെ അടുത്ത് പലപ്പോഴും പലരും വരിക. പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാം, എന്നാൽ അവരാഗ്രഹിക്കുന്ന അത്രയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കടന്നു വരുന്നത്. എന്നാൽ ഇന്ന് അതെല്ലാം ദൈവത്തിൽ സമർപ്പിക്കുമ്പോൾ, ദൈവം എൻ്റെ പിന്നിലും മുമ്പിലുമുണ്ടെന്നുള്ളൊരു ബോധ്യത്തിൽ വരുമ്പോൾ അതെല്ലാം ഞാനറിയാതെ തന്നെ അവരുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടാൻ സാധിക്കുന്നു. എൻ്റെ ഒരു ദിവസം ശരിക്കും തുടങ്ങുന്നത് പുലർച്ചെ 3 മണിക്കാണ്. ഈ അനുഭവത്തിൽ വന്നതിന് ശേഷം ഞാൻ സ്ഥിരമായിട്ട് 3 മണിക്ക് എഴുന്നേൽക്കുകയും കരുണയുടെ കൊത ചൊല്ലി പ്രാർത്ഥിച്ചു ഒരുങ്ങും. ആ ദിവസം എനിക്ക് ശരിക്കും ഫ്രഷാണ് ആ സമയം. നമ്മുടെ മനുഷ്യരുടെ ഈ സമയത്ത് നാം എന്തെല്ലാം ആകുലതകളും വ്യഗ്രതകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവരുടെ ഇടയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, അവരെ വേദനയിൽ പങ്കുവയ്ക്കാൻ ചെല്ലുമ്പോൾ, നമുക്ക് ലഭിച്ചിട്ടുള്ള നിയോഗങ്ങൾ, ഓരോരുത്തരുടെ നിയോഗങ്ങൾ വരുമ്പോൾ ഈ വേദനകളൊക്കെ ഈ കരുണയുടെ കൊന്തയിലും ജപമാലയിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തോ വലിയ കാര്യം ചെയ്ത പ്രതീതിയാണ്. ഓരോ പ്രഭാതത്തിലും ദിവ്യബലിയോടുകൂടി ആ ദിനം തുടങ്ങാൻ കഴിയുമ്പോൾ അന്നത്തെ ദിവസം വ്യക്തമായ ദൈവത്തിൻ്റെ സ്വാധീനം നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മളെ മറ്റുള്ളവരിലും കാണുവാനായിട്ട് സാധിക്കുക. അതിനാൽ തന്നെ പ്രഭാതത്തിൽ തന്നെ ദിവ്യബലി ആരംഭിക്കണം, ദിവ്യബലി കൂട്ടണമെന്ന് തന്നെ വളരെയധികം അനുഭവമാണ്. അതുപോലെ കുമ്പസാരം, എന്നും കുമ്പസാരിച്ചില്ലെങ്കിൽ തന്നെ എത്ര അടുത്തടുത്ത ദിവസങ്ങളിൽ കുമ്പസാരിക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിൽ വളരെയധികം അനുഭവങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നു. നാം പലപ്പോഴും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്നും കുർബാനയ്ക്ക് പോകുന്നു, എന്തിനാ എല്ലാ ദിവസവും കുമ്പസാരിക്കുന്ന, പാവമൊക്കെ ഉണ്ടോ? എന്നാൽ ദൈവമായിട്ട് സംസാരിക്കാൻ ഏറ്റവും അനുയോജ്യം ഈ രണ്ട് കുദാശകളാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ക്യാൻസർ പേഷ്യൻ്റ്, അവർ അക്രൈസ്തവയാണ്. അവർ ജപമാല, അവർ കഴുത്തിലേക്കണ മാല ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തെരഞ്ഞു പിടിക്കണ കണ്ടപ്പോൾ അവരത് പിടിച്ച് ധ്യാനിച്ച് അതിൻ്റെ ബലത്താൽ എഴുന്നേൽക്കണ കണ്ടപ്പോൾ എൻ്റെ ജീവിതത്തിലും ജപമാലയുടെ ദൈവത്തിൻ്റെ കരുണയുടെ സ്നേഹത്തെ കൂടുതൽ സ്വാധീനിക്കുകയാണ് ചെയ്തത്. യേശു കർത്താവാണെന്ന് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നാം മരിച്ചു ജീവിക്കുന്നവരാണ്. നാം യേശു ക്രിസ്തുവിനെ അറിയുമ്പോഴാണ് നാം ശരിക്കും ജീവിക്കുന്നേയുള്ളൂ. ലാസർ മരിച്ചു കിടക്കുമ്പോൾ യേശുനാഥൻ ചെന്ന് അവനെ ആ ഭൗതിക സുഖത്തിൽ നിന്നാണ് ഉയർത്തെഴുന്നേൽപ്പിച്ച ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ യേശുവിൻ്റെ ജീവനാണ് അവന് വീണ്ടും തുടർന്ന് ലഭിക്കുന്നത്. നമുക്കും യേശുവിനെ കണ്ടുമുട്ടുമ്പോഴാണ് യഥാർത്ഥ ജീവൻ ലഭിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ ഒരു മരണതുല്യമാണ്. 10 വർഷമായി ക്രിസ്തുവിനെ അറിഞ്ഞിട്ട് ക്രിസ്തു ആയിരങ്ങളെയും ലക്ഷങ്ങളെയും കോടികളെയും നിറവിൽ ആ സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആഴത്തിൽ നോക്കുമ്പോൾ 1% പോലും ഈ 10 വർഷത്തിനിടയ്ക്ക് എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഞാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ മരണം വരെ അസീക്ഷണമായി ആ യേശുവിലേക്ക് യാത്ര ചെയ്യുക തന്നെ ചെയ്യും. ദൈവം ജീവനുള്ളതാണ്. ദൈവം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അത് ആരുടെയും സൃഷ്ടിയൊന്നുമല്ല, ആരുടെയും ഭാവനയുമല്ല. നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഏക സത്യമാണ്. ഈ യഥാർത്ഥത്തിലേക്ക് നാം നമ്മുടെ ഹൃദയത്തെ ഒരുക്കപ്പെടുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇടയിലുള്ള ദൈവത്തെ നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ.